ഇന്ന് നമ്മൾ പരിശോധിക്കുന്നത് പന്ത്രണ്ട് വിഭാഗം വീടുകളാണ്. പന്ത്രണ്ട് തരത്തിലുള്ള വീടുകൾ. ഈ പന്ത്രണ്ട് തരത്തിലെ വീടുകളിൽ അള്ളാഹുവിൻ്റെ റഹ്മത്തിൻ്റെ മലക്കുണ്ടാവില്ല. പകരം ഉള്ളത് ഷെയ്ത്താനും പിശാചും മോശപ്പെട്ട ജിന്നുകളുമാണ്. എന്താണതിന് കാരണം? ഈ പന്ത്രണ്ട് വിഭാഗം വീടുകൾക്ക് എന്ത് പ്രത്യേകതയാ ഉള്ളത്? വിശദമായി നമുക്കിത് കേൾക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹ ആദരവുകൾ നിറഞ്ഞ സത്യവിശ്വാസികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ ഹാസിലാക്കുമാറാവട്ടെ. നമ്മളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത ഒരുപാട് മുഅ്മിനീങ്ങളുണ്ട്. അള്ളാഹു തആല അവരുടെയും നമ്മുടെയും എല്ലാ രോഗങ്ങൾക്കും ശിഫാ നൽകട്ടെ. നാളെ ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം സ്വർഗത്തിൽ കടക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. നമ്മുടെ വീടുകൾക്ക് അള്ളാഹു എല്ലാവിധ ഖൈറുകളും നൽകട്ടെ. ആമീൻ. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് പന്ത്രണ്ട് വിഭാഗം വീടുകൾ. ആ വീടുകളിൽ അള്ളാഹുവിൻ്റെ റഹ്മത്തിൻ്റെ മലക്കുകൾക്ക് സ്ഥാനമില്ല, അവർ വരില്ല. പകരം വരുന്നത് ഒരുപാട് ശൈത്വാനുകളും പിശാചുക്കളും മോശപ്പെട്ട ജിന്നുകളുമായിരിക്കും. അവർ വന്നാലോ നമുക്ക് ദാരിദ്ര്യവും വലിയ പ്രയാസവും മാറാ രോഗങ്ങളുമായിരിക്കും ആ വീട്ടിലെ ആളുകൾക്കുണ്ടാവുക. നമുക്കൊന്ന് വിശദമായി പരിശോധിക്കാം. ഏതാണ് മലക്കുകൾ കടന്നു വരാത്ത, റഹ്മത്തിൻ്റെ മലക്കുകൾ കടന്നു വരാത്ത, പിശാച് കടന്നു വരുന്ന പന്ത്രണ്ട് വിഭാഗം വീടുകൾ. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് വിശദീകരിച്ച് നൽകുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട് വീടുമായി ബന്ധപ്പെട്ട്. ഇവിടെ പറയുന്നത് റഹ്മത്തിൻ്റെ മലക്കുകൾ വരില്ലെന്നാണ്. അസ്രായിൽ അലൈഹി സ്വലാത്തു വസ്സലാമും മലക്കാണ്. ആ മലക്ക് ഏത് സമയത്തും എവിടെയും വരും, അതെവിടെയാണെങ്കിലും വരും. ഈ പറഞ്ഞ പന്ത്രണ്ട് വിഭാഗമല്ല, ഏത് വിഭാഗത്തിലാണെങ്കിലും മലക്ക് അസ്രായിൽ അലൈഹി സ്വലാത്തു വസ്സലാം റൂഹിനെ പിടിക്കാൻ വേണ്ടി വരും. അതല്ല നമ്മൾ പറഞ്ഞത്. റഹ്മത്തിൻ്റെ, അള്ളാഹുവിൻ്റെ റഹ്മത്തുമായി വരുന്ന മലക്കുകൾ അവർ പ്രവേശിക്കാത്ത പന്ത്രണ്ട്. ഒന്നാമത്തേത്, അത് കോടിക്കണക്കിന് രൂപ കൊടുത്തുണ്ടാക്കിയ വീടാണെങ്കിലും ഈ ഒരു അടയാളങ്ങളുണ്ടോ, ഈ ഒരു കാര്യങ്ങളുണ്ടോ എങ്കിൽ ആ വീട്ടിൽ അള്ളാഹുവിൻ്റെ റഹ്മത്തിൻ്റെ മലക്ക് വരില്ല. ഒന്നാമത്തേത് ദാറുൻ ഫീഹൽ ഖൽബ്, നായയുള്ള വീടാണ്. ഇന്ന് വലിയ ചർച്ചയാണിത്. ഉസ്താദെ, നായ എന്ന് പറഞ്ഞാൽ മനുഷ്യനോട് ഇഷ്ടമുള്ള ജീവിയല്ലേ, ഇണങ്ങുന്ന ജീവിയല്ലേ, നന്ദിയുള്ള ജീവിയല്ലേ, പിന്നെ എന്തിനാണ് ഈ ഉസ്താദുമാരും ഈ ഇസ്ലാമൊക്കെ എന്തിനാണ് ഈ നായ ഇങ്ങനെ വെറുക്കുന്നത്, നായ അകറ്റുന്നത് എന്നൊക്കെ ചോദിക്കുന്ന ഒരുപാട് മോഡേൺ മുസ്ലിമീങ്ങളുണ്ട്. ഞാനൊന്ന് പറയട്ടെ, വിശദമായി കേൾക്കുക. പട്ടിയുള്ള വീട് എന്ന് പറയും, നായുള്ള വീട്ടിൽ അള്ളാഹുവിൻ്റെ റഹ്മത്തിൻ്റെ മലക്ക് വരില്ല. ഇവിടെ ശ്രദ്ധേയമായ മറ്റു വിഷയങ്ങൾ നമുക്ക് ഇതിൻ്റെ കൂടെ ചേർത്ത് വെക്കാം. ചില സമയങ്ങളിൽ നമുക്ക് നായയെ വളർത്തൽ അനുവദനീയമാണ്. ഒന്നാമത്തേത്, നമ്മുടെ കൃഷിഭൂമി കാക്കാൻ അങ്ങനെ ചില ആളുകൾ നായ വളർത്താറുണ്ട്. കൃഷി, നമുക്ക് കുറച്ച് കൃഷിയുണ്ട്, പച്ചക്കറിയുണ്ട്, അല്ലെങ്കിൽ കുറച്ച് സ്ഥലങ്ങളുണ്ട്, അവിടെ കുറച്ച് കൃഷിയൊക്കെ വെച്ചിട്ടുണ്ട്, ഫലങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ കള്ളന്മാർ വന്ന് കൊണ്ടുപോകാതിരിക്കാൻ ഒരു നായ നമ്മൾ വളർത്തുന്നു, അത് കുഴപ്പമില്ല. രണ്ടാമത്തെ, നമ്മുടെ വീടിന് കാവൽ, വീടിനൊരു കാവൽ. കാരണം ഒരുപാട് കള്ളന്മാരും കൊള്ളക്കാരുമുള്ള സ്ഥലമാണ്. അപ്പോൾ നായ ഉണ്ടെങ്കിൽ ആ വീട്ടിൽ കള്ളൻ വരില്ല. അപ്പോൾ അങ്ങനെ ആ ഒരു നിയ്യത്ത് മാത്രം അതിനു വേണ്ടി ഒരു നായ വളർത്തൽ നമുക്ക് അനുവദനീയമാണ്. മൂന്നാമത്തേത് വേട്ടയ്ക്ക് വേണ്ടി. വേട്ടയ്ക്ക് വേണ്ടി മുമ്പ് നായകളെ ഉപയോഗിച്ചിരുന്നു. ആ അങ്ങനെ നായകളെ ഉപയോഗിക്കലും നമുക്ക് അനുവദനീയമാണ്, കുഴപ്പമില്ല. പക്ഷെ ഇവിടെ പാടില്ല എന്ന് പറഞ്ഞത് വേട്ടയ്ക്ക് വേണ്ടിയുമല്ല, കാവലിന് വേണ്ടിയുമല്ല, വെറുതെ ഒരു സ്റ്റാറ്റസ്, ഒരു പൊങ്ങച്ചത്തിന് വേണ്ടി. ഞങ്ങളുടെ വീട്ടിലൊരു പപ്പിയുണ്ട്, ഞങ്ങളുടെ വീട്ടിൽ ഇന്നാലിൻ്റെ ഒരു എന്താണ് പട്ടിക്കുട്ടിയുണ്ട് എന്ന് പറയാൻ വേണ്ടി, ആളുകൾക്കിടയിൽ ഒരു സ്റ്റാറ്റസ് കാണിക്കാൻ വേണ്ടി വളർത്തുമല്ലോ, അത് പാടില്ല. കുറേ മുടിയുള്ളതും പൊക്കം കുറഞ്ഞതും ഒക്കെ ആയിട്ട് കുറേ നായകൾ വളർത്തുന്ന ആളുകളുണ്ട്, അത് പാടില്ല, അത് പാടില്ല. പാടില്ല എന്ന് പറഞ്ഞാൽ പാടില്ല. അതെന്താ അതങ്ങനെ ഇങ്ങനെ ഇങ്ങനെ എന്ന് ചോദിച്ചാൽ പിന്നെ ചോദ്യങ്ങൾ ഒരുപാടുണ്ടാവും. അപ്പോൾ ഇസ്ലാം ഒരു കാര്യം അള്ളയാണ് പറഞ്ഞത് പാടില്ല എന്ന് പറഞ്ഞാൽ പാടില്ല, അതങ്ങനെ തന്നെ വിശ്വസിക്കലാണ് ഓരോ മുസ്ലിമും വേണ്ടത്. രണ്ടാമത്തേത് രൂപം കോലമുള്ള വീടുകൾ. രൂപം കോലമുള്ള വീടെന്ന് പറഞ്ഞാൽ ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്പോൾ ചില വീടുകളുടെ ഫ്രണ്ടിൽ ഈ കൊറ്റിയുടെ ഇതുണ്ടാവും, കൊറ്റി കൊറ്റിയുടെ പ്രതിമ ഉണ്ടാവും, പാടില്ല. അതുപോലെ ചിലപ്പോൾ കാക്കയുടെ പ്രതിമ ഉണ്ടാകും, ആനയുടെ പ്രതിമ ഉണ്ടാകും. ചിലപ്പോൾ ആ വീട്ടിലേക്ക് വരുമ്പോൾ തന്നെ രണ്ട് സിംഹം അവിടെ ഇവിടെയായിട്ട് ഇങ്ങനെ ഇരിക്കുന്ന ഒരു പ്രതിമ, സിംഹത്തിൻ്റെ പ്രതിമ, ചിലപ്പോൾ മനുഷ്യൻ്റെ പ്രതിമ, ചിലപ്പോൾ പക്ഷികളുടെ പ്രതിമ. ആ പ്രതിമകൾ പാടില്ല എന്നാണ് ഇവിടെ പറഞ്ഞതിൻ്റെ അർത്ഥം. പ്രതിമകൾ പാടില്ല. പിന്നെ നമ്മുടെ ഷോക്കേസിൽ പൂച്ച, ചെറിയ പൂച്ച, കിളി, അതൊക്കെ അതിൻ്റെയൊക്കെ രൂപം, ചിലപ്പോൾ കാണ്ടാമൃഗം, ചിലപ്പോൾ സിംഹം, അതിൻ്റെയൊക്കെ രൂപം, രൂപമുണ്ടല്ലോ, ആ ഒരു കോലം, അതിങ്ങനെ വെച്ചിട്ടുണ്ടാകും ഒരു ഷോ ഷോക്ക് വേണ്ടി. അത് പാടില്ലെന്നാണ് പറഞ്ഞത്. അപ്പോൾ ചോദിക്കും, ഉസ്താദെ ഞങ്ങളുടെ വീട്ടിൽ ചെറിയ കുട്ടികളുണ്ട്, അവർ കളിക്കുന്ന ചിലപ്പോൾ സ്പൈഡർമാൻ്റെ രൂപമുള്ളതും ചിലപ്പോൾ കാണ്ടാമൃഗത്തിൻ്റെ രൂപമുള്ളതും ചിലപ്പോൾ മുയലിൻ്റെ രൂപമുള്ളതും പാമ്പിൻ്റെ രൂപമുള്ള കുറേ കളിപ്പാട്ടമുണ്ടല്ലോ, അപ്പോൾ എന്ത് ചെയ്യും? കളിപ്പാട്ടങ്ങൾ കുഴപ്പമില്ല. അങ്ങനെ കുട്ടികൾക്ക് കളിക്കാനായിട്ടുള്ള നമ്മളെ കളിപ്പാട്ടങ്ങൾ അത് ഏത് കോലമാണെങ്കിലും കുഴപ്പമില്ല. പിന്നെ നമ്മളിവിടെ പറഞ്ഞതിൻ്റെ കാര്യം, വീട്ടിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് നമ്മുടെ വീടിൻ്റെ ഉള്ളിലോ അല്ലെങ്കിൽ പുറത്തോ ഈ രൂപങ്ങളുണ്ടാവും, കൊറ്റിയുടെ രൂപങ്ങൾ, അതൊരു എന്താ പറയുക, ഒരു ഭംഗിക്ക് വേണ്ടി വെക്കൽ, ഷോക്കേസിലൊക്കെ നമ്മൾ ഭംഗിക്ക് വേണ്ടിയല്ലേ വെക്കണം, അത് പാടില്ലെന്നാണ് പറഞ്ഞത്. അല്ലാതെ ഇപ്പോൾ ഒരു ഫോട്ടോ പാടില്ല എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ പത്രത്തിലൊക്കെ എത്രയോ ഫോട്ടോ ഉണ്ടാവും, പത്രത്തിൽ അല്ലേ, പേപ്പർ, പത്രം, ആ പത്രത്തിൽ എത്രയോ ആളുകളുടെ ഫോട്ടോ ഉണ്ട്. അപ്പോൾ ആ ഒരു പത്രം നമ്മുടെ വീട്ടിൽ കിടന്നാൽ മലക്ക് വരില്ലെന്നാണോ പറഞ്ഞതിൻ്റെ അർത്ഥം? അല്ല, അങ്ങനെയല്ല. ഈ പറഞ്ഞത് രൂപം കോലം എന്നൊക്കെ പറഞ്ഞാൽ ഇതാണ്, ഇപ്പോൾ നമ്മൾ പറഞ്ഞ രൂപത്തിലാണ്. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി മൂന്നാമത്, മൂന്നാമത്തെ വീടെന്ന് പറഞ്ഞാൽ മലക്കുകൾ കടന്നു വരാത്ത മൂന്നാമത്തെ വീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, കനീസകളുള്ള വീടുകളാണ്. കനീസകളെന്ന് പറഞ്ഞാൽ അല്ലേ, ക്രൈസ്തവരായ സഹോദരന്മാരും സഹോദരങ്ങളും അവരൊക്കെ അവരുടെ യേശുവിനെ അവരുടെ മാതാവിനെയൊക്കെ പൂജിക്കാനും അവരുടെ പ്രാർത്ഥന നടത്താനൊക്കെ വേണ്ടി ഒരു ഒരു പള്ളി പോലെ, പള്ളിയല്ല, ഒരു രൂപക്കൂടൊക്കെ വെച്ച് ചില വീടുകളിൽ അവരുടെ വീടുകളിൽ വെക്കാറുണ്ട്. ഒരു മുസ്ലിമിൻ്റെ വീട്ടിൽ അത് പാടില്ലെന്നാണ്. ഒരു മുസ്ലിമിൻ്റെ വീട്ടിൽ അങ്ങനെ വെച്ചാൽ മലക്കുകൾ കടന്നു വരില്ല എന്ന് നമുക്ക് കാണാം. നാലാമത്തേത് ഷിർക്ക് ചെയ്യപ്പെടുന്ന സ്ഥലങ്ങൾ. ഇപ്പോൾ ഹൈന്ദവരായ സഹോദരന്മാരുടെ വീട്ടിലൊക്കെ ദേവൻ്റെയും ദേവിയുടെയും രൂപമൊക്കെ ചിലപ്പോൾ ഉണ്ടാകും, രൂപം ഉണ്ടാകും, ഫോട്ടോ ഉണ്ടാകും. അതിൻ്റെ മുമ്പിൽ അവർ വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. അത് അവരുടെ വിശ്വാസം, അവരുടെ വീട് അങ്ങനെ ആയിക്കോട്ടെ. പക്ഷെ ഒരു മുസ്ലിമിൻ്റെ വീട്ടിൽ അങ്ങനെയുള്ള രൂപങ്ങളും കോലങ്ങളും ഉണ്ടാവാൻ പാടില്ല. എങ്കിൽ റഹ്മത്തിൻ്റെ മലക്ക് വരില്ല. അഞ്ചാമത്തേത് ദാറുൻ ഫീഹ ഷാരിബുൽ ഖംർ, കള്ളുകുടിയനായ വാപ്പയുള്ള വീടാണോ, കള്ളു കുടിക്കുന്ന മക്കളുള്ള വീടാണോ, കഞ്ചാവ് വലിക്കുന്ന മക്കളുള്ള വീടാണോ, പോയി, ആ വീട്ടിൽ അള്ളാഹുവിൻ്റെ റഹ്മത്തിൻ്റെ മലക്കുണ്ടാവില്ല. ആറാമത്തെ നിങ്ങൾക്ക് കേൾക്കണോ, ദാറുൻ ഫീഹൽ ഖംർ, കള്ള് വെച്ച് കള്ള് കുടിക്കുന്ന, ഓ ഞങ്ങളാരും കള്ള് കുടിക്കില്ല ഉസ്താദെ, അപ്പുറത്ത് വീട്ടിലെ ആൾ കൊണ്ടുവന്ന് കുറച്ച് കള്ളിൻ്റെ കുപ്പിയോടെ കുറച്ച് കള്ളിവിടെ വെച്ചിട്ടുണ്ട്, മതി, റഹ്മത്തിൻ്റെ മലക്ക് വരില്ല. കള്ള് കുടിക്കണമെന്നില്ല, കള്ളോ കഞ്ചാവോ മയക്കുമരുന്ന് അതൊക്കെ സൂക്ഷിച്ച് വെച്ചിട്ടുള്ള വീടുകളുണ്ടാകുമല്ലോ, ആ വീടുകളിലേക്കും റഹ്മത്തിൻ്റെ മലക്ക് വരില്ല. ഏഴാമത്തേത് മൻ ഖത്തഅ റഹ്ം, അതായത് കുടുംബ ബന്ധം മുറിച്ചവർ, ഉമ്മയുമായിട്ട് പിണക്കം, വാപ്പയുമായിട്ട് പിണക്കം, സഹോദരൻ സഹോദരിയുമായിട്ട് പിണക്കം, ഭാര്യയുമായിട്ട് പിണക്കം, ഭർത്താവുമായിട്ട് പിണക്കം, മക്കളുമായിട്ട് പിണക്കം, കൊച്ചാപ്പ മൂത്താപ്പ, ഇങ്ങനെ പിണങ്ങിക്കഴിയുന്നവരുടെ വീടുകളിലേക്കും റഹ്മത്തിൻ്റെ മലക്ക് വരില്ല. എട്ടാമത്തേത് വലിയ അശുദ്ധിക്കാരി അല്ലെങ്കിൽ വലിയ അശുദ്ധിക്കാരൻ, ജനാബത്തുകാരൻ, ജനാബത്തുകാരി. അവരെന്ത് ചെയ്തു? ആ അവസ്ഥയിൽ തന്നെ കുളിക്കാതെ ഇങ്ങനെ നടക്കുന്ന ആ ഒരു സമയത്ത്, ഇപ്പോൾ രാത്രി അവർ ജനാബത്തുകാരനായി ജനാബത്തുകാരിയായി, സുബഹിക്ക് സമയത്ത് കുളിച്ചിട്ടില്ല, ളുഹറിൻ്റെ സമയത്ത് കുളിച്ചിട്ടില്ല, അസറിൻ്റെ സമയത്ത് കുളിച്ചിട്ടില്ല, മഗ്‌രിബിൻ്റെ സമയത്ത് കുളിച്ചിട്ടില്ല, മഗ്‌രിബ് കഴിഞ്ഞപ്പോൾ ഒന്ന് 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 വെട്ട പെട്ടെന്നൊന്ന് കുളിക്കൽ, ആ ഒരു സമയത്തൊന്നും അങ്ങനെ അവർ ജനാബത്തുകാരായി എത്ര സമയം അവർ കുളിക്കാതിരിക്കുന്നു ആ സമയത്ത് ആ സമയത്തൊന്നും എന്താ റഹ്മത്തിൻ്റെ മലക്ക് വരില്ല. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ഇപ്പോൾ രാത്രി ജനാബത്തായി സുബഹി കഴിഞ്ഞിട്ട് കുളിച്ചാൽ മതി, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ആ സുബഹി നിസ്കാരം ഖളാ ആക്കി, ളുഹറും ഖളാ ആക്കി, എന്നിട്ടും ഇങ്ങനെ കുളിക്കാതെ നിന്നാൽ അള്ളാഹുവിൻ്റെ റഹ്മത്തിൻ്റെ മലക്ക് ആ വീട്ടിലേക്ക് വരില്ല. എട്ടാമത്തേത്. ഒൻപതാമത്തേത് പന്നി മാംസം, പന്നിയെ വളർത്തുന്ന വീട്, പന്നിയെ വളർത്തുന്ന വീടും പന്നിമാംസം തിന്നുന്ന ആളുകളുള്ള വീട്ടുകളിലേക്കും റഹ്മത്തിൻ്റെ മലക്ക് വരില്ല. പത്താമത്തേത് മുടിയും താടിയൊക്കെ കറുപ്പിക്കുന്നവർ, ചായം പൂശുന്നവർ, ഡൈ ചെയ്യുന്നവർ, പച്ച കുത്തുന്നവർ, എന്നത് ടാറ്റു എന്നൊക്കെ പറഞ്ഞ് ഒരു ഒരു ഓമനിച്ചെന്ന് പറയുക, പച്ച കുത്തുന്നവർ, ടാറ്റു കുത്തുന്നവർ, അങ്ങനെയുള്ള ആളുകളുടെ വീട്ടിലേക്കും അങ്ങനെയുള്ള ആളുകളിലേക്കും റഹ്മത്തിൻ്റെ മലക്കുകൾ തിരിഞ്ഞു പോലും നോക്കില്ല. പതിനൊന്നാമത്തേത് മലമൂത്ര വിസർജനം വൃത്തിയാക്കാതെ കെട്ടിക്കിടക്കുന്ന സ്ഥലങ്ങളിലേക്കും, ബാത്റൂമാണ് ഉദ്ദേശമെങ്കിലും നമ്മുടെ വീടുകളിലും ഒക്കെ ചിലപ്പോൾ അങ്ങനെ ഉണ്ടാവാം. ചിലപ്പോൾ നമ്മുടെ മക്കൾ അവിടെ ഇവിടെയൊക്കെ മൂത്രമൊഴിച്ചു, നമ്മുടെ അവിടെ കേട്ടെ കുറച്ച് കഴിയട്ടെ എന്നൊക്കെ പറഞ്ഞിങ്ങനെ മനഃപൂർവ്വം പിന്തിപ്പിക്കും. അങ്ങനെ പാടില്ല. മലമൂത്ര വിസർജനം എവിടെയൊക്കെ ഉണ്ടോ അത് ആ സമയത്ത് വൃത്തിയാക്കി കളയണം. ബാത്റൂമിൽ പോയാൽ തന്നെ നമ്മളെന്ത് ചെയ്യുക, അവിടെയൊക്കെ വൃ നല്ലതുപോലെ വൃത്തിയാക്കണം.
ആ കാര്യം ശ്രദ്ധിക്കുക. പന്ത്രണ്ടാമത്തേത് ഫീഹി ജറസുൻ, ഒരു വീടാണ്, ആ വീട്ടിൽ മണി കെട്ടി തൂക്കിയിട്ടുണ്ട്. വീട്ടിലേക്ക് കടന്നു വരുമ്പോൾ കോണിംഗ് ബെല്ലിന് പകരം ഒരു മണിയാണ്, ക്ലിങ് ക്ലിങ് എന്ന് പറഞ്ഞ് മണിയില്ല, ഇങ്ങനെ തൂക്കിയിട്ടേക്കും. അത് വേണ്ട. അത് എന്താണ്, ചെറുതാവട്ടെ വലുതാവട്ടെ, അത് മറ്റുള്ള ആരാ മറ്റുള്ളവർ, അതായത് ഹൈന്ദവരായ ആളുകളൊക്കെ അവരുടെ ദൈവത്തെ പൂജിക്കുന്ന സമയത്ത് അടിക്കുന്നതാണ് ആ മണി എന്ന് പറഞ്ഞാൽ. ഇങ്ങനെ എന്ന് പറഞ്ഞ മണിയില്ലേ, അത് അവരുടെ ദൈവവുമായി ബന്ധപ്പെട്ട് ആ ദൈവത്തെ പൂജിക്കാൻ വേണ്ടി വെക്കുന്ന ഒരു സമ്പ്രദായം, ഒരു സാധനമാണ്, ഒരു ആ ഒരു ഒരു മണിയടി അതാണ്. ഏ അല്ലെങ്കിൽ ക്രൈസ്തവരായ ആളുകൾ അവർക്കും ഉണ്ട് മണിയടി. അതുകൊണ്ട് ഇസ്ലാമിൽ ആ മണിയടി പാടില്ലെന്നാണ്, അത് വേണ്ട. അങ്ങനെ മണിയടി ഹലാലായിരുന്നുവെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുമായിരുന്നു, ബാങ്ക് വിളിക്കേണ്ട, മണിയടിച്ചാൽ മതിയായിരുന്നു പറയുമായിരുന്നു. പക്ഷേ നബി തങ്ങൾ മണിയടിക്കണ്ട, നമുക്ക് മണിയല്ല മണിയടിയല്ല വേണ്ടത്, നമുക്കെന്താണ് ബാങ്ക് വിളിയാണ് വേണ്ടത് നബി തങ്ങൾ അന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ പറഞ്ഞു വന്നത്, ആ മണി ഇങ്ങനെ കെട്ടി തൂക്കുന്ന വീടുകൾ അത് വേണ്ട, അത് റഹ്മത്തിൻ്റെ മലക്ക് വരില്ലെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ പന്ത്രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമ്മുടെ വീട്ടിൽ പിശാച് ഉണ്ടാവില്ല, മലക്കുകൾ റഹ്മത്തിൻ്റെ മലക്ക് വരും. ശ്രദ്ധിച്ചില്ലെങ്കിൽ പിശാചായിരിക്കും നമ്മുടെ വീട്ടിലുണ്ടാവുക. അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാവട്ടെ. റഹ്മത്തിൻ്റെ മലക്കുകളുടെ സാന്നിധ്യം കൊണ്ട് നമ്മൾ അള്ളാഹു താല സന്തോഷിപ്പിക്കുമാറാവട്ടെ. പിശാചിനെ തൊട്ട്, ശൈത്വാനെ തൊട്ട്, ജിന്നുകളെ തൊട്ട്, അത് അവരുടെ പ്രയാസങ്ങളെ തൊട്ട്, അവരുടെ പ്രതിസന്ധികളെ തൊട്ട്, അവരുടെ ഉപദ്രവങ്ങളെ തൊട്ട് അള്ളാഹു നമ്മളെല്ലാവരെയും, നമ്മളെയും നമ്മുടെ വീടുകളെയും അള്ളാഹു കാക്കുമാറാവട്ടെ. ബറക്കത്തുള്ള വീടായി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. ഒരുപാട് രോഗികളായ ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ടല്ലേ. അള്ളാഹു താല എല്ലാവരുടെയും എല്ലാ അസുഖങ്ങളും രോഗങ്ങളും ഷിഫയാക്കി കൊടുക്കുമാറാവട്ടെ. അപ്പോൾ നമ്മുടെ രോഗങ്ങൾ ഷിഫയാവണം. നമ്മളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത ആരെല്ലാം ഉണ്ടോ അവരെല്ലാവരുടെയും രോഗങ്ങൾ ഷിഫയാവാൻ വേണ്ടി നമുക്കൊന്ന് ദുആ ചെയ്താലോ? എല്ലാവരും ഒന്നിച്ചൊന്ന് പറഞ്ഞേ. അല്ലാഹുമ്മ ഇശ്ഫി അംറാളനാ വഅംറാള മൻ ഔസാനാ ബിദ്ദുആ യാ ശാഫിയൽ അംറാള്. അല്ലാഹുമ്മ ഇശ്ഫി അംറാളനാ വഅംറാള മൻ ഔസാനാ ബിദ്ദുആ യാ ശാഫിയൽ അംറാള്. അല്ലാഹുമ്മ ഇശ്ഫി അംറാളനാ വഅംറാള മൻ ഔസാനാ ബിദ്ദുആ യാ ശാഫിയൽ അംറാള്. അല്ലാഹുമ്മ ഇശ്ഫി അംറാളനാ വഅംറാള മൻ ഔസാനാ ബിദ്ദുആ യാ ശാഫിയൽ അംറാള്. അല്ലാഹുമ്മ ഇശ്ഫി അംറാളനാ വഅംറാള മൻ ഔസാനാ ബിദ്ദുആ യാ ശാഫിയൽ അംറാള്. അല്ലാഹുമ്മ ഇശ്ഫി അംറാളനാ വഅംറാള മൻ ഔസാനാ ബിദ്ദുആ യാ ശാഫിയൽ അംറാള്. അല്ലാഹുമ്മ ഇശ്ഫി അംറാളനാ وأمراض من أوصانا بالدعاء يا شافي الأمراض. اللهم اشف أمراضنا وأمراض من أوصانا بالدعاء يا شافي الأمراض. اللهم اشف أمراضنا وأمراض من أوصانا بالدعاء يا شافي الأمراض. اللهم اشف أمراضنا وأمراض من أوصانا بالدعاء يا شافي الأمراض. اللهم اشف أمراضنا وأمراض من أوصانا بالدعاء يا شافي الأمراض. اللهم اشف أمراضنا وأمراض من أوصانا بالدعاء يا شافي الأمراض. اللهم اشف أمراضنا وأمراض من أوصانا بالدعاء يا شافي الأمراض. اللهم اشف أمراضنا وأمراض من أوصانا بالدعاء يا شافي الأمراض. اللهم اشف أمراضنا وأمراض من أوصانا بالدعاء يا شافي الأمراض. അൽഹംദുലില്ലാഹ്, അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാവട്ടെ. ഒരുപാട് പേര് ദ്വാരക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും വേണ്ടി ദ്വാരക്കും. അപ്പോൾ ദ്വാ ചെയ്യുന്നതിന് മുമ്പായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു പതിവായിരുന്നു, ദ്വാരക്കുന്നതിന് മുമ്പ് നബി തങ്ങൾ എന്ത് ചെയ്യും? സാധാരണ സൂറത്തുകൾ ഓതിയിട്ട് ദ്വാരക്കുമായിരുന്നു. നമ്മളൊക്കെ അങ്ങനെയാണ് അല്ലേ? നമ്മൾ ദ്വാ ചെയ്യുന്നതിന് മുമ്പ് ഫാത്തിഹായും അതുപോലെ തന്നെ സൂറത്തുൽ ഇഖ്ലാസും മുഅവ്വിദത്തൈനൊക്കെ ഓതിയിട്ട് ദ്വാരന്നാൽ വേഗത്തിൽ അല്ലാഹു തആല ഒന്നുകൂടി വേഗത്തിൽ അല്ലാഹു തആല ദ്വാ സ്വീകരിക്കുമെന്നാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്കും ആ ഒരു മാതൃക പിന്തുടർന്നുകൊണ്ട് നമുക്ക് ദ്വാരക്കുന്നതിന് തൊട്ട് മുമ്പ് നമ്മൾ ഇൻഷാ അല്ലാഹ് ദ്വായിലേക്ക് പ്രവേശിക്കുകയാണ്. അതിനു മുമ്പായി ഒരു ഫാത്തിഹായും ഒരു സൂറത്തുൽ ഇഖ്ലാസും ഒക്കെ ഓതിയിട്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് ദുആയിലേക്ക് പ്രവേശിക്കാം. എല്ലാവരും ഒന്ന് ചോദിക്കും. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം. ലാ തഅഖുദുഹു സിനതുൻ വലാ നൗം. ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ്. മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി. യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാ. വസിഅ കുർസിയ്യുഹു സ്സമാവാതി വൽ അർള വലാ യഊദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അളീം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ് വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ് വമിൻ ശർരി നഫാസാതി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ് മിനൽ ജിന്നതി വന്നാസ്. الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. اللهم أنزله المقعد المقرب عندك يوم القيامة. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. അർഹമുർ റഹീമീനായ രാജാതിരാജനായ റഹ്മാനെ, അല്ലാഹുവേ പടച്ചവനെ ഞങ്ങളുടെ ഒരുമിച്ച് കൂടൽ നീ സ്വീകരിക്കണേ അല്ലാ. അല്ലാഹുവേ ഞങ്ങളുടെ ദുആഇനെ നീ കബൂലാക്കണേ റഹ്മാനെ, ഞങ്ങളുടെ മജ്ലിസിനെ നീ സ്വീകരിക്കണേ അല്ലാ. അല്ലാഹു ഞങ്ങളുടെ തെറ്റുകളെല്ലാം നീ വിട്ടുപുറത്ത് മാപ്പാക്കണേ റഹ്മാനെ. ഒരുപാട് അബദ്ധങ്ങൾ ചെയ്തവരാണ്, ഒരുപാട് പിഴവുകൾ പറ്റിയവരാണ്, എല്ലാം നീ വിട്ടുപുറത്ത് മാപ്പാക്കണേ അല്ലാ. അല്ലാഹു ഞങ്ങളുടെ ജീവിതത്തിൽ എല്ലാവിധ ഖൈറും നീ നൽകണേ അല്ലാ. റഹ്മാനെ, ഞങ്ങളിൽ നിന്നും മരണപ്പെട്ടുപോയ ഞങ്ങളുടെ മാതാപിതാക്കളുണ്ട്, ഉസ്താദുമാര്, ഭാര്യ സന്താനങ്ങൾ, ഭർത്താക്കന്മാര്, കൂട്ടുകാര്, നാട്ടുകാര്, വേണ്ടപ്പെട്ടവര് ആരെല്ലാമുണ്ട്, എല്ലാവർക്കും നീ സ്വർഗം നൽകണേ അല്ലാ. മരണപ്പെട്ടുപോയവരുടെ ഖബറിടം നീ വിശാലമാക്കണേ റഹ്മാനെ. ഇന്നല്ലെങ്കിൽ നാളെ ഞങ്ങളുമൊക്കെ മരിക്കാനുള്ളവരാണ്, ഞങ്ങളുടെ ഖബറും നീ വിശാലമാക്കി തരണേ അല്ലാ. രോഗങ്ങൾക്ക് നീ ശിഫാ തരണേ അല്ലാ. അല്ലാഹുവേ, മാരകമായതും അല്ലാത്തതുമായ മുഴുവൻ അസുഖങ്ങളെ തൊട്ടും കാക്കണേ അല്ലാ. ക്യാൻസർ പോലെ, ബ്രെയിൻ ട്യൂമർ പോലെ എന്തെല്ലാം രോഗങ്ങളുണ്ടോ, എല്ലാ വലുതും ചെറുതുമായ രഹസ്യവും പരസ്യവുമായ അള്ളാഹുവേ എല്ലാ അസുഖങ്ങളെ തൊട്ടും ഞങ്ങളെയും ഞങ്ങളുടെ ബന്ധുമിത്രാദികൾ എല്ലാവരെയും, പ്രത്യേകിച്ച് ഈ മജ്‌ലിസിൽ പങ്കെടുക്കുന്ന എല്ലാ മുഅ്മിനീങ്ങളെയും നീ കാക്കണേ അല്ലാ. ഞങ്ങളുടെ മക്കളെ നീ സ്വാലിഹീങ്ങളാക്കണേ അല്ലാ. അള്ളാഹുവേ, ഒരുപാട് കടങ്ങളുള്ള ആളുകളുണ്ട്, കടങ്ങൾ നീ മാറ്റി കൊടുക്കണേ അല്ലാ.
അള്ളാഹുവെ പടച്ചവനെ, പല സ്ഥലത്തും മഴ കൊണ്ട് ബുദ്ധിമുട്ടുകയാണ്. അള്ളാഹുവെ, അദാബാകുന്ന മഴയെ തൊട്ട് കാക്കണേ അല്ലാ, ഷർറാകുന്ന മഴയെ തൊട്ട് കാക്കണേ റഹ്മാനെ. ഞങ്ങൾക്ക് നൽകുന്ന മഴയിൽ നീ ബറക്കത്ത് നൽകണേ അല്ലാ. കഠിനമായ വെയിലുള്ള സ്ഥലങ്ങളുണ്ട് അള്ളാഹുവേ പടച്ചവനെ, വെയിലിൽ നിന്നും നീ ഞങ്ങൾക്ക് ശമനം നൽകണേ അല്ലാ. കഠിനമായ ചൂടിൽ നിന്നും രക്ഷയായി ഞങ്ങൾക്ക് മഴ നൽകണേ അല്ലാ. മഴ നീ ഞങ്ങൾക്ക് അദാബാക്കല്ലേ അല്ലാ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. رب ارحمهما كما ربياني صغيرا. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. والحمد لله رب العالمين. بفضل صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم. അൽഹംദുലില്ലാ, നമ്മുടെ വീഡിയോകൾക്ക് താഴെ ഒരുപാട് പേര് ദുആ വസിയത്തുകൾ പറയാറുണ്ട്. അള്ളാഹു അവരുടെയൊക്കെ ഹലാലായ മുറാദുകൾ ഹാസിലാക്കുമാറാവട്ടെ, രോഗങ്ങൾക്ക് ശിഫ നൽകട്ടെ, എല്ലാ പ്രതിസന്ധികളും അള്ളാഹു മാറ്റിക്കൊടുക്കുമാറാവട്ടെ. ആരെല്ലാം എന്തെല്ലാം മനസ്സിൽ നല്ല മുറാദുകൾ കരുതിയിട്ടുണ്ട് എല്ലാം അള്ളാഹു ഹാസിലാക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.